ബഹിരാകാശ രംഗത്ത് ഐഎസ്ആർഒയ്ക്ക് മറ്റൊരു ചരിത്ര നേട്ടം കൂടി കൈവന്നിരിക്കുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ആദ്യ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണമായ spadex വിജയകരമായി. ഇന്ന് രാവിലെയാണ് spadex ദൗത്യത്തിലെ ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് കൈകൊടുത്ത് ഒന്നായി മാറിയത്. നിലവിൽ ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം 15 മീറ്റർ മാത്രമായിരുന്നു. ദൗത്യം സാങ്കേതിക കാരണങ്ങളാൽ മുൻപ് രണ്ട് തവണ മാറ്റിവെച്ചതാണ്. വ്യാഴാഴ്ച രാവിലെ രണ്ട് ഉപഗ്രഹങ്ങളും അതിന്റെ വേഗത കുറച്ച് ഡോക്കിങ്ങിന് സജ്ജമാകുമെന്നായിരുന്നു isro നൽകിയ റിപ്പോർട്ടുകൾ. എന്നാൽ ഉപഗ്രഹങ്ങളുടെ വേഗം പ്രതീക്ഷിച്ചതിലും കൂടുതലായതിനാലായിരുന്നു അന്ന് മാറ്റിവെക്കേണ്ടി വന്നത്. രണ്ട് ഉപഗ്രഹങ്ങൾ 20 കിലോമീറ്റർ വ്യത്യാസത്തിൽ ഭ്രമണപഥത്തിൽ എത്തിച്ച ശേഷം തമ്മിലുള്ള ദൂരം കുറച്ചു കൊണ്ടുവന്ന് ഡോക്ക് ചെയ്യുക എന്നതായിരുന്നു spadex ദൗത്യം. 20 കിലോമീറ്ററിൽ നിന്ന് 500 മീറ്ററായി മാറിയ ചേസർ 250 മീറ്ററായി ചുരുക്കാൻ സാധിക്കാതെ വരികയും ഉപഗ്രഹങ്ങളുടെ വേഗം പ്രതീക്ഷിച്ചതിലും കൂടുതലായി ഉപഗ്രഹത്തിന് വ്യതിയാനം ഉണ്ടായതുമാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. 66 ദിവസം നീണ്ടുനിൽക്കുന്ന ദൗത്യത്തിൽ ഏത് ദിവസം വേണമെങ്കിലും ഡോക്കിംഗ് നടക്കാമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീടിത് മാറ്റിവയ്ക്കേണ്ട സാഹചര്യം വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നിർണായക ചരിത്രം കുറിച്ചിരിക്കുന്നത്.